കണ്ണുകൾ നിറഞ്ഞു പോയി, കേട്ടു ഞാൻ തളർന്നു പോയി, ഈ വിയോഗമേ താങ്ങാത്ത ഭാരമേ. മാണിയൂരുസ്താദ്, മാണിയൂരുസ്താദ്. കണ്ണുകൾ നിറഞ്ഞു പോയി, കേട്ടു ഞാൻ തളർന്നു പോയി, ഈ വിയോഗമേ താങ്ങാത്ത ഭാരമേ. മാണിയൂരുസ്താദ്, മാണിയൂരുസ്താദ്. ഇൽമാൽ നിറഞ്ഞ പുഞ്ചിരി വിളക്കണഞ്ഞു പോയി, ജനമനസ്സുകളിൽ ആ മുഖം മായാതായി. ഇൽമാൽ നിറഞ്ഞ പുഞ്ചിരി വിളക്കണഞ്ഞു പോയി, ജനമനസ്സുകളിൽ ആ മുഖം മായാതായി. മാണിയൂരുസ്താദ്, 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 എന്റെ മാണിയൂരുസ്താദ്. കണ്ണുകൾ നിറഞ്ഞു പോയി, കേട്ടു ഞാൻ തളർന്നു പോയി, ഈ വിയോഗമേ താങ്ങാത്ത ഭാരമേ. മാണിയൂരുസ്താദ്, മാണിയൂരുസ്താദ്.